സംസ്ഥാനത്ത് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡ് ഭേദിച്ചുള്ള കുതിപ്പ് തുടരുന്നു. വ്യാഴാഴ്ച ഗ്രാമിന് 50 രൂപ വർദ്ധിച്ചതോടെ ഒരു പവൻ സ്വർണത്തിന് 68,480 രൂപയായി ഉയർന്നു. അതേസമയം ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ ഉപഭോക്താവിന് 76,000 രൂപയിലധികം നൽകേണ്ടി വരും. Newstar news തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്. സംസ്ഥാനത്ത് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡ് ഭേദിച്ചുള്ള കുതിപ്പ് തുടരുന്നു. വ്യാഴാഴ്ച ഗ്രാമിന് 50 രൂപ വർദ്ധിച്ചതോടെ ഒരു പവൻ സ്വർണത്തിന് 68,480 രൂപയായി. അതേസമയം ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ ഉപഭോക്താവിന് 76,000 രൂപയിലധികം നൽകേണ്ടി വരും. അതാത് ദിവസത്തെ സ്വർണ്ണവിലയോടൊപ്പം 3% ജിഎസ്ടിയും കുറഞ്ഞ പണിക്കൂലിയായി സ്വർണ്ണവിലയുടെ 8 ശതമാനവും HUID charge കൂടി കൂട്ടുന്നതോടെയാണ് 76,000 രൂപയിലധികം ഒരു പവൻ സ്വർണ്ണാഭരണത്തിന് ഉപഭോക്താവ് വില നൽകേണ്ടി വരിക. ഒറ്റ ദിവസം കൊണ്ട് 400 രൂപയുടെ വില വർധനവും 5 ദിവസം കൊണ്ട് 4000 രൂപയുടെ വർധനവുമാണ് സ്വർണത്തിന് സംസ്ഥാനത്തുണ്ടായത്. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണം വാങ്ങിക്കൂട്ടാൻ ആളുകൾ ഏറെയുണ്ടെങ്കിലും വിവാഹ പാർട്ടികളും ചെറുകിട ഉപഭോക്താക്കളും സ്വർണ്ണവിലയിലുണ്ടാകുന്ന കുതിപ്പിൽ ആശങ്കാകുലരാണ്. മാത്രമല്ല, സ്വർണ്ണവില ഇത്തരത്തിൽ അടിക്കടി ഉയരുന്നത് സ്വർണ്ണ വ്യാപാര രംഗത്തെ ചെറുകിട വ്യാപാരികളെയും സാരമായി ബാധിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. സ്വർണ്ണ വ്യാപാര മേഖലയിലെ ഇപ്പോഴത്തെ സ്ഥിതി തുടരുകയാണെങ്കിൽ വരും ദിവസങ്ങളിലും കാര്യമായ മുന്നേറ്റം വിലക്കയറ്റത്തിലുണ്ടാകുമെന്ന് ഈ മേഖലയിലെ വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നു. ഡോളർ രൂപ വിനിമയ നിരക്കും സ്വർണ്ണവിലയിൽ ഉയർച്ചയാകുന്നതിന് പ്രധാന കാരണമായി വരുന്നെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. Newstar news, Alappuzha.